നമസ്കാരം, പ്രിയ കേരളത്തിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. എല്ലാ പ്രേക്ഷകർക്കും നേരുന്നു ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച രണ്ടാം ഘട്ട നൂറുദിന പരിപാടികളുടെ വിശേഷങ്ങൾ കാണാം ഇനി പ്രിയ കേരളത്തിൽ.
ഇപ്പോൾ പ്രകടന പത്രിക മിക്കവാറും പൂർത്തിയാക്കിയ ശേഷമാണ് സർക്കാർ ഓണക്കാലത്ത് നൂറുദിന പരിപാടി പ്രഖ്യാപിച്ചത്. നൂറുദിന പരിപാടി അനന്യമായ ക്ഷേമ വികസന മുന്നേറ്റങ്ങളാണ് സൃഷ്ടിച്ചത്. വിവിധ വിഭാഗം ജനങ്ങൾക്ക് സമാശ്വാസം നൽകുന്നതിനും തൊഴിലും വരുമാനവും വർദ്ധിപ്പിക്കുന്നതിനും പശ്ചാത്തല സൗകര്യമൊരുക്കുന്നതിനും വലിയ അളവിൽ കഴിഞ്ഞു. ഈ പ്രവണതയെ ശക്തിപ്പെടുത്തുന്നതിനോടൊപ്പം ഒരു കുതിച്ചുകയറ്റം കൂടി ലക്ഷ്യമിട്ടാണ് രണ്ടാം നൂറുദിന പരിപാടിയിലേക്ക് നാം കടക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി പതിനായിരം കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുകയോ തുടക്കം കുറിക്കുകയോ ചെയ്യും. അതോടൊപ്പം അയ്യായിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്താറ് പദ്ധതികൾ പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യും. നാലായിരത്തി മുന്നൂറ് കോടി രൂപയുടെ അറുന്നൂറ്റി നാൽപ്പത്താറ് പദ്ധതികൾക്ക് തുടക്കം കുറിക്കും.
പിണറായി വിജയൻ സർക്കാർ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ കൃത്യമായി പാലിച്ചുകൊണ്ടാണ് മുന്നോട്ട് കുതിക്കുന്നത്. പ്രകടന പത്രികയിൽ പ്രഖ്യാപിച്ച അറുന്നൂറിന് പരിപാടികളിൽ അഞ്ഞൂറ്റി എഴുപതെണ്ണവും പൂർത്തിയാക്കി. അഞ്ചു വർഷത്തെ ഭരണം പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന ഈ വേളയിലും നിരവധി പുതിയ പദ്ധതികൾ നടപ്പാക്കുകയാണ് സർക്കാർ.
ജനാധിപത്യ പ്രവർത്തനത്തിന് പുതിയ മാനങ്ങൾ നൽകിക്കൊണ്ടാണ് പിണറായി വിജയൻ സർക്കാർ മുന്നോട്ടു പോകുന്നത്. തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രം പൊടിതട്ടിയെടുക്കുന്ന കടലാസ് കെട്ടായി പ്രകടന പത്രികയെ കാണുന്ന പതിവു രീതി അവസാനിപ്പിച്ചു.
വിശദമായ പഠനങ്ങൾക്ക് ശേഷം തയ്യാറാക്കിയ പ്രകടന പത്രികയിൽ അറുന്നൂറ് വാഗ്ദാനങ്ങളാണ് ഉൾപ്പെടുത്തിയിരുന്നത്. ഇവയോരോന്നിനും കൃത്യമായ ഫോളോ അപ്പ് ഉണ്ടായി. ഓരോ വർഷാവസാനവും എത്ര വാഗ്ദാനങ്ങൾ നടപ്പാക്കിയെന്ന് ജനങ്ങളെ കൃത്യമായി അറിയിച്ചുകൊണ്ടിരുന്നു. സർക്കാർ നാലര വർഷം പിന്നിടുമ്പോൾ ജനങ്ങൾക്കുറപ്പു നൽകിയ അറുന്നൂറ് വാഗ്ദാനങ്ങളിൽ അഞ്ഞൂറ്റി എഴുപതെണ്ണവും പൂർത്തിയാക്കിയിരിക്കുന്നു. എല്ലാ വീടുകളിലും വൈദ്യുതി എത്തിക്കുന്ന ആദ്യ സംസ്ഥാനമായി കേരളം. ജില്ലാ സഹകരണ ബാങ്കുകളെ സംയോജിപ്പിച്ച് കേരള സംസ്ഥാന സഹകരണ ബാങ്ക് സ്ഥാപിച്ചു. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സ്റ്റാർട്ടപ്പ് ഹബ്ബായ കൊച്ചി ഇന്റഗ്രേറ്റഡ് സ്റ്റാർട്ടപ്പ് കോംപ്ലക്സും അമേരിക്കയ്ക്ക് പുറത്തുള്ള ലോകത്തിലെ ഏക സൂപ്പർ ഫാബ് ലാബും ഒക്കെ കേരളത്തെ ലോക I T ഭൂപടത്തിൽ പ്രതിഷ്ഠിച്ചു. രണ്ടായിരത്തി പതിനാറിൽ എട്ട് പൊതുമേഖലാ വ്യവസായ സ്ഥാപനങ്ങൾ മാത്രം ലാഭമുണ്ടാക്കിയിരുന്നുവെങ്കിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ പതിനേഴ് സ്ഥാപനങ്ങൾ ലാഭത്തിലായി. കഴിഞ്ഞ നാലു വർഷം കൊണ്ട് അൻപത്തി ഒൻപതിനായിരത്തോളം ചെറുകിട വ്യവസായ സ്ഥാപനങ്ങൾ കേരളത്തിൽ ആരംഭിച്ചു. കയർ മേഖലയിൽ ഉൽപാദനത്തിലും സംഭരണത്തിലും റെക്കോർഡ് വർധന ഉണ്ടായി. അടഞ്ഞുകിടന്ന കശുവണ്ടി ഫാക്ടറികൾ തുറന്നു പ്രവർത്തിപ്പിച്ച് തൊഴിൽ ഉറപ്പാക്കി. കെ എസ് ആർ ടി സിയിൽ പുനരുദ്ധാരണ പാക്കേജ് നടപ്പാക്കി. പ്രവാസികൾക്കുള്ള പൊതുവേദിയായി ലോക കേരള സഭ രൂപീകരിക്കുകയും സംസ്ഥാനത്തിന്റെ പുരോഗതിക്ക് പ്രവാസികളുടെ സംഭാവന ഉറപ്പാക്കുന്ന പദ്ധതികൾ ആവിഷ്കരിക്കുകയും ചെയ്തു. പ്രതിസന്ധികൾ പലതുണ്ടായെങ്കിലും അത് പദ്ധതി നിർവഹണത്തിൽ തെല്ലും പ്രതിഫലിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകാനായി എന്നത് ശ്രദ്ധേയമാണ്.
കോവിഡ് മഹാമാരി നമ്മുടെ സമ്പദ്ഘടനയെ തളർത്തിയെന്നത് യാഥാർത്ഥ്യമാണ്. മാന്ദ്യത്തിൽ നിന്ന് പുറത്തു കടക്കുന്നതിനായുള്ള സമയബന്ധിതമായ കർമ്മപരിപാടി എന്ന നിലയിലാണ് രണ്ടാം ഘട്ട നൂറുദിന പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്.
ഓഖി ചുഴലിക്കാറ്റും രണ്ടായിരത്തി പതിനെട്ടിലെയും രണ്ടായിരത്തി പത്തൊൻപതിലെയും പ്രളയങ്ങളും നിപ്പ പകർച്ചവ്യാധിയും കോവിഡ് മഹാമാരിയും കേരളത്തിന് അഗ്നിപരീക്ഷണങ്ങളായിരുന്നു. ദുർഘടമായ സാഹചര്യത്തിൽ മത്സ്യത്തൊഴിലാളികളുടെ വൈദഗ്ധ്യം ഉപയോഗപ്പെടുത്താൻ തീരുമാനിച്ചതും കാര്യക്ഷമമായ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും പുനർനിർമ്മാണ പ്രവർത്തനങ്ങളും സർക്കാരിന്റെ മേന്മ തുറന്നുകാട്ടി. പ്രളയത്തിൽ തകർന്നടിഞ്ഞ മേഖലകളെ പുനരുജ്ജീവിപ്പിക്കാൻ സർക്കാർ റീബിൽഡ് കേരള ഇനിഷ്യേറ്റീവ് നടപ്പാക്കി വരുന്നു.
നിപ്പ പകർച്ചവ്യാധിയെ പ്രതിരോധിക്കുന്നതിൽ കാണിച്ച ജാഗ്രതയും മികവും ലോകശ്രദ്ധ പിടിച്ചുപറ്റി. സർക്കാരിന്റെ കരുതൽ മലയാളികൾ തിരിച്ചറിഞ്ഞ ഘട്ടമായിരുന്നു കോവിഡ് വ്യാപനത്തെ തുടർന്നുണ്ടായ ലോക്ക്ഡൌൺ കാലം. കൊറോണ വ്യാപനത്തെ തുടർന്ന് പുറത്തിറങ്ങാൻ കഴിയാത്ത കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും പതിനേഴിനം അവശ്യ സാധനങ്ങൾ അടങ്ങിയ പലവ്യഞ്ജന കിറ്റ് വിതരണം ചെയ്തു. എൺപത്തിയാറ് ലക്ഷത്തോളം കുടുംബങ്ങൾക്കാണ് സഹായം ലഭിക്കുന്നത്.
കോവിഡിൻ്റെ വിപത്തിൽ നിന്ന് നാം വിമുക്തരായിട്ടില്ല. ഈ ഘട്ടത്തിൽ സമ്പദ്ഘടനയിലെ മരവിപ്പില്ലാതാക്കുന്നതിന് ഇടപെടുക എന്നതാണ് പ്രധാനം. ഒന്നും ചെയ്യാതെ മാറി നിന്നാൽ ജനജീവിതം ദുഷ്കരമായി തീരും. നിരവധി പരിമിതികൾ നിലവിലുണ്ട്. പക്ഷേ സാഹചര്യത്തിൻ്റെ ഗൗരവം കണക്കിലെടുത്തുകൊണ്ടുള്ള ചിട്ടയായ പ്രവർത്തനമാണ് ആസൂത്രണം ചെയ്ത് നടപ്പാക്കുന്നത്.
കോവിഡ് മൂലം പ്രതിസന്ധിയിലായ ടൂറിസം മേഖലയ്ക്കായി പ്രത്യേക പാക്കേജ് നടപ്പാക്കിയ ഏക സംസ്ഥാനം കേരളമാണ്. കോവിഡ് വാക്സിൻ സൗജന്യമായി ലഭ്യമാക്കുമെന്ന സർക്കാർ പ്രഖ്യാപനവും ഈ കരുതലിന്റെ തുടർച്ച തന്നെയാണ്.
വൻകിട പദ്ധതികൾക്ക് ശ്രദ്ധേയമായ പുരോഗതി ഉണ്ടാക്കാൻ പിണറായി വിജയൻ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് തുടർ ഭരണം വേണമെന്ന ആശയത്തിന് പ്രാധാന്യം കൈവരുന്നത്.
അടിസ്ഥാന വികസന രംഗത്ത് നിരവധി വൻകിട പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ സർക്കാരിന് സാധിച്ചു. ഇതിൽ ഏറെ പ്രധാനപ്പെട്ടതാണ് കൊച്ചിയിലെ എൽ എൻ ജി ടെർമിനലിൽ നിന്ന് മംഗലാപുരത്തേക്ക് പ്രകൃതിവാതകം കൊണ്ടുപോകുന്ന പൈപ്പ് ലൈൻ. മുളയിലെ അവസാനിച്ചുവെന്ന് കരുതിയ പദ്ധതി യാഥാർത്ഥ്യമാകുമ്പോൾ സർക്കാരിന്റെ ഇച്ഛാശക്തിയുടെ അടയാളമായി അത് മാറുന്നു. സ്ഥലമേറ്റെടുപ്പിലെ എതിർപ്പ് കാരണം എന്നേക്കുമായി നഷ്ടമായി എന്ന് കരുതിയിരുന്ന ദേശീയപാതാ വികസനവും സാധ്യമാവുകയാണ്. കാസർഗോഡ് ജില്ലയിലെ തലപ്പാടി മുതൽ തിരുവനന്തപുരം ജില്ലയിലെ കഴക്കൂട്ടം വരെ നാൽപ്പത്തിയഞ്ച് മീറ്ററിൽ തന്നെ ദേശീയപാത ഒരുങ്ങുന്നു. ദേശീയപാത വികസനത്തിന് സമാന്തരമായി ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിയേഴ് കിലോമീറ്റർ മലയോര ഹൈവേയും അറുന്നൂറ്റി അൻപത്തിയേഴ് കിലോമീറ്റർ തീരദേശ ഹൈവേയും നിർമ്മാണം പുരോഗമിക്കുന്നു. കേരളത്തിന്റെ ഗതാഗത ചരിത്രത്തിലെ നാഴികക്കല്ലായ കൊച്ചി മെട്രോ ആദ്യഘട്ടം പൂർത്തിയായി. വാട്ടർ മെട്രോയുടെ പണിയും അതിവേഗം പുരോഗമിക്കുകയാണ്. കോവളം മുതൽ ബേക്കൽ വരെയുള്ള ദേശീയ ജലപാതാ പദ്ധതിക്കും പിണറായി വിജയൻ സർക്കാർ ജീവൻ നൽകി.
കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് നാല് മണിക്കൂർ കൊണ്ടെത്താൻ ലക്ഷ്യമിടുന്ന സെമി ഹൈസ്പീഡ് റെയിൽവേക്കുള്ള പദ്ധതി തയ്യാറായിരിക്കുന്നു. ഉത്തര മലബാറിന്റെ ചിരകാല സ്വപ്നം യാഥാർത്ഥ്യമാക്കി കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളം പ്രവർത്തനമാരംഭിച്ചു. തെക്കൻ കേരളത്തിന്റെ വികസന സ്വപ്നമായ വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുടെ നിർമ്മാണം പുരോഗമിക്കുന്നു. കേരളത്തിന്റെ വൈദ്യുതി രംഗത്തെ പ്രതിസന്ധിക്ക് പരിഹാരമായി ഇടമൺ കൊച്ചി പവർ ഹൈവേ പൂർത്തിയായി. വൈദ്യുതി പ്രസരണ രംഗത്തെ കാര്യക്ഷമത ഉറപ്പുവരുത്തുന്ന ട്രാൻസ്ഗ്രിഡ് പദ്ധതി പുരോഗമിക്കുന്നു. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ്ഡ് വൈറോളജിയും ഇന്റർനാഷണൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആയുർവേദയും ഗവേഷണ രംഗത്തെ പുത്തൻ ചലനങ്ങൾക്ക് വേദിയാകും.
പശ്ചാത്തല സൗകര്യ വികസന മേഖലയിൽ സുപ്രധാന പങ്കാണ് പിണറായി വിജയൻ സർക്കാർ നടത്തിയിട്ടുള്ളത്. ക്ഷേമവും വികസനവും ഒരുമിക്കുന്ന പദ്ധതികളാണ് സംസ്ഥാനം ആവിഷ്കരിച്ച് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്.
രണ്ടായിരത്തി പതിനാറിൽ സംസ്ഥാനത്ത് മുപ്പത്തിനാല് ലക്ഷം പേർക്ക് അറുന്നൂറ് രൂപ നിരക്കിൽ ആയിരുന്നു ക്ഷേമ പെൻഷൻ നൽകിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് ആയിരത്തി നാനൂറ് രൂപ വീതം അറുപത് ലക്ഷം പേരിലേക്കാണ് ക്ഷേമ പെൻഷൻ എത്തുന്നത്.
പട്ടിണി കിടക്കാൻ പാടില്ല എന്ന സർക്കാർ നയത്തിൻ്റെ ഭാഗമായി വിവിധ പരിപാടികളാണ് നാം നടപ്പാക്കിയത്. ആദ്യഘട്ടത്തിലുള്ള കമ്മ്യൂണിറ്റി കിച്ചൺ, അതിൻ്റെ തുടർച്ചയായി നടപ്പാക്കിയ മറ്റ് പരിപാടികൾ, ഒടുവിൽ ഭക്ഷ്യ റേഷനുമായി ബന്ധപ്പെട്ടുണ്ടായ നടപടികൾ, സൗജന്യ ഭക്ഷ്യക്കിറ്റ് വിതരണം, ഇതൊക്കെ വലിയ തോതിൽ നാട് സ്വീകരിച്ച കാര്യങ്ങളാണ്.
കേരളം ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ലോകത്തിന് തന്നെ മാതൃകയാണ്. ആരോഗ്യ സൂചികയുടെ കാര്യത്തിലും സമ്പൂർണ്ണ ഹൈടെക് സ്കൂളുകളുള്ള ആദ്യ സംസ്ഥാനം എന്ന നിലയിലും കേരളം ഏറെ മുന്നിൽ തന്നെയാണ്.
പരമ്പരാഗതമായി കേരള സംസ്ഥാനത്തിനുള്ള മേന്മകൾ പരിപോഷിപ്പിച്ചുകൊണ്ട് നമ്മുടെ ദൗർബല്യങ്ങളെ മറികടക്കുന്നതിനുള്ള ശ്രമമാണ് കഴിഞ്ഞ നാലര വർഷക്കാലം സർക്കാർ നടത്തിയത്. നാല് മിഷനുകൾ നവകേരള സൃഷ്ടിക്ക് അടിത്തറ പാകി. ആരോഗ്യമേഖലയിൽ നടപ്പാക്കിയ ആർദ്രം മിഷനിലൂടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ മെഡിക്കൽ കോളേജ് വരെയുള്ള ആരോഗ്യ സംവിധാനം നവീകരിച്ചു. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിലൂടെ നമ്മുടെ പൊതുവിദ്യാലയങ്ങളുടെ ഭൗതിക അക്കാദമിക നിലവാരം ലോകോത്തര തലത്തിലേക്ക് എത്തിച്ചു. അഞ്ചര ലക്ഷത്തോളം കുട്ടികൾ പുതുതായി സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലേക്ക് എത്തിയത് ഈ മികവിന്റെ സാക്ഷ്യപത്രമായി.
ഭവനരഹിതരായ രണ്ടര ലക്ഷത്തോളം കുടുംബങ്ങൾക്ക് ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ വീട് നൽകി. കേരളത്തിന്റെ പച്ചപ്പും ജലസമൃദ്ധിയും വീണ്ടെടുക്കുന്നതിനായി വിപ്ലവകരമായ പ്രവർത്തനങ്ങൾ നടത്താൻ ഹരിത കേരളം മിഷനിലൂടെ സാധിച്ചു. അടിസ്ഥാന സൗകര്യ വികസനം ഇത്രമേൽ സാധ്യമായ മറ്റൊരു കാലഘട്ടം കേരള ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. നാൽപ്പത്തി അയ്യായിരം കോടിയിലധികം രൂപയുടെ അറുന്നൂറോളം പദ്ധതികൾ കിഫ്ബിയിലൂടെ യാഥാർത്ഥ്യമാക്കി. പൊതുമേഖലാ വ്യവസായ സ്ഥാപനങ്ങളെ ലാഭത്തിലാക്കിയതിനൊപ്പം നിക്ഷേപ സൗഹൃദ സംസ്ഥാനമായി കേരളത്തിന്റെ പ്രതിച്ഛായ പുനർനിർമ്മിച്ചു. നാലര വർഷം കൊണ്ട് ആഭ്യന്തര പച്ചക്കറി ഉൽപ്പാദനം ഇരട്ടിയാക്കി. ക്ഷീരമേഖല സ്വയം പര്യാപ്തത എന്ന ലക്ഷ്യത്തിലേക്ക് അടുത്തു. സർക്കാർ ഓഫീസുകളിൽ ഇ ഗവേണൻസ് നടപ്പാക്കിയതിലൂടെ അഴിമതി തുടച്ചു നീക്കാൻ കഴിഞ്ഞു. ക്രമസമാധാന പരിപാലനത്തിലെ മികവിലൂടെ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ റിപ്പോർട്ടിൽ വർഗീയ കലാപങ്ങളില്ലാത്ത നാടായി കേരളം രേഖപ്പെടുത്തപ്പെട്ടു. ഐക്യരാഷ്ട്രസഭയും നീതി ആയോഗും ചേർന്ന് തയ്യാറാക്കിയ സുസ്ഥിര വികസന ലക്ഷ്യസൂചികയിൽ കേരളം രാജ്യത്ത് ഒന്നാമതെത്തി. ക്രമസമാധാന പരിപാലനത്തിനും അഴിമതി നിർമ്മാർജ്ജനത്തിനും പൊതുഭരണ മികവിനും കേരളത്തെ തേടിയെത്തിയ പുരസ്കാരങ്ങൾ സർക്കാരിന്റെ പ്രവർത്തന ശൈലിക്കുള്ള അംഗീകാരമായി. എല്ലാവർക്കും ഇന്റർനെറ്റ് എന്ന ലക്ഷ്യം നേടാനായി സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന കെ ഫോൺ പദ്ധതിയിലൂടെ ഇരുപത് ലക്ഷം ബി പി എൽ കുടുംബങ്ങൾക്ക് സൗജന്യ കണക്ഷൻ ലഭ്യമാക്കും. ശബരിമല തീർത്ഥാടകർക്കും വിനോദസഞ്ചാരികൾക്കും ഏറെ ഗുണം ചെയ്യുന്നതാകും എരുമേലിയിൽ സർക്കാർ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന അന്താരാഷ്ട്ര വിമാനത്താവളം. പുതിയ ലോകം തീർക്കുന്ന വെല്ലുവിളികളെ സൃഷ്ടിപരമായി സധൈര്യം നേരിടാൻ കേരളത്തെ പ്രാപ്തമാക്കുക എന്ന ദൗത്യമാണ് ഈ സർക്കാർ ഏറ്റെടുത്തത്. അതിൽ പ്രതീക്ഷയ്ക്കപ്പുറത്തേക്ക് തിളങ്ങാൻ കഴിഞ്ഞു എന്ന് നമുക്ക് അഭിമാനിക്കാം. കൂടുതൽ ദൂരം മുന്നോട്ടു പോകേണ്ടതുണ്ട്. പുതിയ വഴികൾ വെട്ടിത്തെളിക്കേണ്ടതുണ്ട്. നിലവിലുള്ള പദ്ധതികൾ പൂർത്തീകരിക്കുക. എണ്ണത്തിലൊതുങ്ങുന്നതല്ല മുന്നിലുള്ള ലക്ഷ്യം. അത് നാടിൻ്റെയാകെ കൈകോർത്തു പിടിച്ചുകൊണ്ടാകണം. അതിനായി സമൂഹത്തിലെ നാനാമേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചവരുമായി സംവദിച്ചുകൊണ്ടാണ്, ജനാധിപത്യത്തിൻ്റെ ഉദാത്തമായ സാധ്യതകൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് സർക്കാർ മുന്നോട്ടു പോകുന്നത്. നവകേരളത്തിൻ്റെ സമുജ്വലമായ നാളേക്കായി നമുക്കോരോരുത്തർക്കും കൈകൊടുക്കാം. നിൽക്കാം ഒന്നിച്ച്, നീങ്ങാം ഒന്നായി, എത്താം ഒന്നാമതായി.
പ്രിയ കേരളത്തിന്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും പങ്കുവയ്ക്കാം P R D programme producer at Gmail dot കോമിലേക്ക്. വീണ്ടും അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. അതുവരേക്കും നന്ദി, നമസ്കാരം.
തമ്മിൽ നാം ഒരു കയ്യകലം, കരൾ തൊട്ടേ നിൽപ്പൂ കേരളം. കേരളം കേരളം. കണ്ണിമ ചിമ്മാതാർദ്രതയോടെ കരുതലിൽ കാക്കൂ ഭൂതലം. നാം പൊരുതി ജയിക്കുക ജീവിതം, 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 നാം പൊരുതി ജയിക്കുക ജീവിതം. അന്നു വൻമഴ പെയ്തു തിമിർത്തു, അതിലടിമുടിയാടി ഉലഞ്ഞു. പാദം തൊട്ട നിലത്തിൽ നിന്നും ഭൂമി കുലുങ്ങിയ കന്നു. അന്നു വൻമഴ പെയ്തു തിമിർത്തു, നാം അടിമുടിയാടി ഉലഞ്ഞു. പാദം തൊട്ട നിലത്തിൽ നിന്നും ഭൂമി കുലുങ്ങിയ കന്നു. ഒന്നാണെന്നൊരു സഹജ വിചാരം കൂട്ടായി മാറി തടഞ്ഞു. ജാഗ്രതയെന്ന ബലത്താൽ കാലുകൾ മണ്ണിൽ വീണ്ടും ഉറച്ചു, ഈ മണ്ണിൽ വീണ്ടും ഉറച്ചു. നാം പൊരുതി ജയിക്കുക ജീവിതം, നാം പൊരുതി ജയിക്കുക ജീവിതം. കൈ കഴുകാം നാം.
മുഖപടമണിയാം, അവരനു താങ്ങുകളാവാം, പരിസരമെല്ലാം ശുദ്ധവുമാക്കാം, നിർഭയമൊപ്പം നീങ്ങാം. ജീവിതമെന്നും പൊരുതി ജയിക്കാം, പൊരുതി പൊരുതി നാം പൊരുതി ജയിക്കുക ജീവിതം, നാം പൊരുതി ജയിക്കുക ജീവിതം, നാം പൊരുതി ജയിക്കുക ജീവിതം, നാം പൊരുതി ജയിക്കുക ജീവിതം.